എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ ക്ഷേത്ര പരിചയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം തന്നെ ഒരു ക്ഷേത്ര നഗരമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, പഴവങ്ങാടി ക്ഷേത്രം, തിരുവല്ലം ക്ഷേത്രം, അങ്ങനെ നിരവധിയായിട്ടുള്ള പുണ്യക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നൊരു ഭൂമിയാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്തിന്റെ തിലകക്കുറിയായിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോട് അടുത്ത് ബന്ധമുള്ള ശ്രീ പത്മനാഭസ്വാമിയുടെ സഹോദരി സ്ഥാനത്തുള്ള ഒരു ദേവി ഈ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ വസിക്കുന്നുണ്ട് എന്ന് നമുക്ക് എത്ര പേർക്കറിയാം? ഇന്ന് ഞാൻ നിൽക്കുന്നത് ആ ദേവിയുടെ സന്നിധിയിലാണ്, ശ്രീ അരകത്ത് ദേവീക്ഷേത്രത്തിന്റെ മണ്ണിൽ. ശ്രീ പത്മനാഭസ്വാമി ദേവിയുടെ സഹോദരിയായി കാണുന്ന ശ്രീ പത്മനാഭസ്വാമിയോടൊപ്പം കൂടിയാറാട്ടുള്ള ഒരേ ഒരു ക്ഷേത്രമായ ശ്രീ അരകത്ത് ദേവീക്ഷേത്രത്തിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്, ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ഷേത്ര പരിചയത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അരകത്ത് ദേവീക്ഷേത്രത്തിന് പുറകിലുള്ള അതിമനോഹരമായിട്ടുള്ള ഐതിഹ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരത്തിന്റെ തിലകക്കുറിയായിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആ പത്മനാഭസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠിച്ച ഭഗവാനെ അവിടെ സാന്നിധ്യം ചെയ്യിച്ച തപസ്വിയായിട്ടുള്ള വില്വമംഗലം സ്വാമിയാർ തന്നെയാണ് ഇവിടത്തെ ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആ പ്രതിഷ്ഠയ്ക്ക് പുറകിലുള്ള ചെറിയൊരു കഥ നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീ പത്മനാഭസ്വാമിയെ പ്രതിഷ്ഠിച്ച ശേഷം വില്വമംഗലം സ്വാമിയാർ നദിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ഭാഗത്തെത്തുമ്പോൾ, ഇന്ന് തിരുവല്ലം ക്ഷേത്രം സമീപിക്കുന്ന അതിന് തൊട്ടടുത്തുള്ള ഇടഗ്രാമം എന്ന് പറയുന്ന ഈ സ്ഥലത്തെത്തുന്ന സമയത്ത് ഒരു മുഴക്കം കേൾക്കുകയോ, അരകം എന്ന ഒരു പ്രയോഗത്തിലൂടെയാണ് നമ്മൾ അതിനെ അറിയപ്പെടുന്നത്, ഒരു ശബ്ദ വിന്യാസം സ്വാമിയാർ കേൾക്കുകയും ആ സ്ഥലത്ത് ഭഗവതിയുടെ സാന്നിധ്യമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ മുഴക്കം കേട്ട, ഈ ശബ്ദം കേട്ട, അല്ലെങ്കിൽ അരകം കേട്ട ദിക്കിലേക്ക് സ്വാമിയാരെത്തുകയും അവിടെ ഭഗവതിയുടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ പത്മനാഭസ്വാമിയുടെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം നടത്തിയ ദേവീ പ്രതിഷ്ഠയായതിനാൽ പത്മനാഭസ്വാമിയുടെ സഹോദരി സ്ഥാനത്തിലുള്ള ദേവിയായിട്ടാണ് ഇവിടെ ഭഗവതിയെ ആരാധിച്ചു വരുന്നത്. ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്ന് മൂന്ന് ഭാവങ്ങളിലും ഭഗവതി എല്ലാ ആളുകൾക്കും എല്ലാ തരത്തിലുള്ള വരദാനങ്ങളും നൽകിക്കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ സാന്നിധ്യം ചെയ്യുന്നത്. അങ്ങനെ ഈ അരകത്ത ഭഗവതി ഈ ദേശത്തിന് മുഴുവൻ എല്ലാ തരത്തിലുള്ള ശാപങ്ങളിൽ നിന്ന് മുക്തി നൽകുകയും ഭഗവതിയുടെ മുമ്പിൽ കരഞ്ഞപേക്ഷിക്കുന്ന എല്ലാ ഭക്തർക്കും ആവശ്യമുള്ള വരങ്ങളെല്ലാം പ്രദാനം ചെയ്തുകൊണ്ടും ഇവിടെ ചൈതന്യത്തോടു കൂടി വർത്തിക്കുന്നു.
ഇടഗ്രാമത്തിലെ, തിരുവനന്തപുരത്തെ ഇടഗ്രാമം എന്ന് പറയുന്ന പ്രദേശത്തെ ചൈതന്യമായിട്ടുള്ള അരകത്ത് ഭഗവതിയുടെ വിഗ്രഹ മഹാത്മ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ദേവി നിൽക്കുന്ന രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവതിക്ക് നാല് കൈകളുള്ളതായിട്ടും വിഗ്രഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് കൈകളിൽ ശംഖും ചക്രവും ഭഗവതി ധരിച്ചിരിക്കുന്നു. ഒരു കൈയിൽ കുംഭം ധരിച്ചിരിക്കുന്നു. ഒരു കൈ താഴേക്ക് വെക്കുന്ന രീതിയിലുള്ള ചതുർബാഹു രൂപത്തിലുള്ള ദേവി വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവിയുടെ മൂന്ന് ഭാവങ്ങൾ, സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ മൂന്ന് ഭാവങ്ങളിലും ഭഗവതി ഇവിടെ ആരാധിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് സരസ്വതി സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരു ദർശനമാണ് അരകത്തെ ഭഗവതിയുടേത്. ധനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലക്ഷ്മി സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം മാറി നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി ലക്ഷ്മി ഭഗവതിയായിട്ടും അരകത്തെ ഭഗവതിയെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഒപ്പം ദുഷ്ടശക്തികളിൽ നിന്ന്, എല്ലാ തരത്തിലുള്ള ബാധോപദ്രവങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാനായി ദേവി ദുർഗയുടെ ഭാവത്തിലും ഇവിടെ സാന്നിധ്യം ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ ഭഗവതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്മനാഭസ്വാമിയുടെ സഹോദരി സ്ഥാനീയയാണ്. അതുകൊണ്ട് തന്നെ പത്മനാഭസ്വാമിക്ക് നടക്കുന്ന ആറാട്ട് സമയത്ത് ഒപ്പം കൂടിയാറാട്ടുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് അരകത്ത് ഭഗവതി ക്ഷേത്രം. ദേവി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി അവിടെ നിന്ന് പത്മനാഭനോടൊപ്പമാണ് ഭഗവതിക്കും ആറാട്ട് നടക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി എത്ര അഭേദ്യമായിട്ടുള്ള ബന്ധമാണ് വെച്ച് പുലർത്തുന്നതെന്ന്. അങ്ങനെ ബലികർമ്മങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണല്ലോ പരശുരാമസ്വാമിയുടെ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം. ആ തിരുവല്ലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അരകത്ത് ഭഗവതി ക്ഷേത്രത്തിന് തൊട്ട് സമീപത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ പത്മനാഭനെ പ്രതിഷ്ഠിച്ച വില്വമംഗലം അരകത്ത് ഭഗവതിയെ പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് വില്വമംഗലം തന്നെ ഈ പത്മനാഭസ്വാമിയുടെ തന്നെ ഒരു അവതാരമായിട്ടുള്ള പരശുരാമ പ്രതിഷ്ഠ തിരുവല്ലത്ത് നടത്തുന്നത്. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളും പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ഏറെ അത് അടുത്ത് ബന്ധം പുലർത്തുന്നവയാണ്. അതിൽ തന്നെ ആറാട്ട് ശ്രീ പത്മനാഭസ്വാമിക്ക് വർഷത്തിൽ രണ്ട് ഉത്സവങ്ങളുണ്ട്, അൽപ്പശിയും പൈങ്കുനിയും. അൽപ്പശി ഉത്സവ സമയത്താണ് അരകത്ത് ഭഗവതിയോടൊപ്പം തന്നെ പത്മനാഭസ്വാമിയുടെ കൂടിയാറാട്ട് നടക്കുന്നത്. പത്മനാഭസ്വാമിയോടൊപ്പം ആറാടുന്ന ഈശ്വര സ്വരൂപങ്ങളിൽ ദേവീ ചൈതന്യമായിട്ട് ഈ ഒരു ഭഗവതി മാത്രമേ ഉള്ളൂ എന്നുള്ളത് തന്നെ വളരെ ഉയർത്തി കാണിക്കാവുന്ന ഈ ഭഗവതിയുടെ ഒരു മഹത്വമാണ്. ബാക്കിയെല്ലാം തന്നെ ഈശ്വര ചൈതന്യങ്ങളാവുമ്പോൾ ദേവീ ചൈതന്യമായി അരകത്ത് ഭഗവതി മാത്രമാണ് പത്മനാഭനോടൊപ്പം കൂടിയാറാട്ടിനായിട്ട് പുറപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഭഗവതി ആറാട്ടിന് ശേഷം പത്മനാഭനെ തൊഴുത് വന്ദിച്ച് പ്രദക്ഷിണം വെച്ച് വടക്കേ നടയിലൂടെ പുറത്തിറങ്ങി ഘോഷയാത്രയായിട്ടാണ് അരകത്തേക്കുള്ള ഭഗവതിയുടെ തിരിച്ചെഴുന്നള്ളത്ത് നടക്കുന്നത്. മുഴുവൻ നാട്ടുകാരും ഭഗവതിയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് സന്തോഷത്തോടു കൂടി ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നതോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്. അരകത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭഗവതി മൂന്ന് ഭാവങ്ങളിലാണ് ഭക്തർക്ക് ആശ്വാസമേകുന്നത്. ലക്ഷ്മിയായും സരസ്വതിയായും ദുർഗയായും വിളങ്ങുന്ന ഭഗവതി എല്ലാ രംഗങ്ങളിലും ശോഭിക്കാൻ തന്നെ തേടിയെത്തുന്ന ഭക്തരെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. നിരവധിയായിട്ടുള്ള ആളുകളാണ് സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അവരെല്ലാം തന്നെ ഭഗവതിക്ക് പായസ ഹോമം കഴിക്കുന്നതിലൂടെ ഏറെ ആരോഗ്യവും ബുദ്ധിയുമുള്ള നല്ല സന്താനങ്ങൾ അവർക്ക് ലഭിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. കല്യാണം നടക്കാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ ഭഗവതിയുടെ അടുത്ത് വന്ന് അപേക്ഷിച്ച് മംഗല്യ ഗണപതി ഹോമം കഴിക്കുന്നതിലൂടെ അവർക്ക് ഏറ്റവും അനുയോജ്യരായിട്ടുള്ള ജീവിത പങ്കാളികളെ ലഭിക്കുകയും നല്ല സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ശേഷി ഭഗവതി അവർക്കുണ്ടാക്കി കൊടുക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതം നിരവധിയായിട്ടുള്ള സുഖദുഃഖ സമ്മിശ്രമാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഓരോ പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതും അതിന് പരിഹാരങ്ങൾ തേടി പല സന്നിധാനങ്ങളിലേക്കും നമ്മൾ യാത്രയാവുകയും ചെയ്യുന്നത്. അരകത്ത് ഭഗവതി ക്ഷേത്രത്തിലെത്തി നമ്മുടെ ദോഷത്തിനനുസരിച്ചിട്ടുള്ള മുട്ടറുക്കൽ വഴിപാട് നടത്തുകയാണെങ്കിൽ എല്ലാ ദോഷങ്ങളും മാറി ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഭഗവതി നമുക്ക് ഉറപ്പ് നൽകുന്നു. എല്ലാ തരത്തിലുള്ള മുട്ടറുക്കലുകളും, തൊഴിൽ മുട്ടായിക്കൊള്ളട്ടെ, ഏറെ വിശിഷ്ടമായിട്ടുള്ള ഗ്രഹമുട്ടായിക്കൊള്ളട്ടെ, അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും ആ മുട്ട് മാറി നമ്മുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരവസ്ഥ അരകത്ത് ഭഗവതി നമുക്കുണ്ടാക്കി തരുന്നു. ഒപ്പം തന്നെ ഭഗവതിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നൈവേദ്യമുണ്ട്, പന്തീരുനാഴി എന്ന് പറയുന്ന വഴിപാട്. ആ വഴിപാട് ഉച്ചപൂജയ്ക്കാണ് ഭഗവതിക്ക് നിയതിക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ട ഒരു വഴിപാടായിട്ടാണ് പന്തീരുനാഴി വഴിപാടിനെ ഭഗവതി കാണുന്നത്. അത് കഴിക്കുന്ന ആളുകൾ കുട്ടികളുടെ ചോറൂണ് ദിവസങ്ങളിലും ജന്മദിന ദിവസങ്ങളിലൊക്കെ തന്നെ ഭഗവതിക്ക് പന്തീരുനാഴി കഴിക്കുന്നതിലൂടെ ആ കുട്ടികൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ശ്രേയസ്സും ഭഗവതി പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വഴിപാടുകൾ ഈ ക്ഷേത്രത്തിൽ ലഭ്യമാണ്. ഇതിനെല്ലാം തന്നെ നല്ല ഫലസിദ്ധി നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ അരകത്ത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ കൂടുതൽ മാഹാത്മ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കാനായി ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി രാജീവേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. രാജീവേട്ടാ നമസ്കാരം.
നമസ്തേ.
ഈ ഭഗവതി ക്ഷേത്രം പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ക്ഷേത്രമാണ്.
ആ അടുത്തിടം. അതെ,
അപ്പൊ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ, ഇപ്പൊ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു.
ആ
ഇവിടെ വന്ന് വായിച്ചപ്പോഴാണ് ഉറപ്പായിട്ട് ഇവിടെ കൂടി വന്നാലേ ദർശനം പൂർത്തിയാവുള്ളൂ എന്ന് അറിയുന്നത്. അപ്പൊ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പ്രേക്ഷകർക്കും വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കും വേണ്ടി ക്ഷേത്രത്തെക്കുറിച്ചൊന്ന് പറയാം.
നമ്മുടെ പത്മനാഭനോടൊപ്പം കൂടിയാറാട്ടുള്ള ഒരു ഏക ദേവീക്ഷേത്രമാണ്. വില്വമംഗലം സ്വാമികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ് അരകത്ത് ദേവി. ശ്രീ പത്മനാഭസ്വാമിയെയും പരശുരാമനെയും എല്ലാം വില്വമംഗലം സ്വാമി പ്രതിഷ്ഠിച്ചെന്നാണ് ഐതിഹ്യം.
അതെ,
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്മനാഭനോടൊപ്പവും പരശുരാമനോടൊപ്പവും ശംഖുമുഖത്ത് ദേവി ആറാട്ടിന് കൂടിയാറാട്ടിന് പോകുന്നത്. അതുകൊണ്ട് പത്മനാഭ സോദരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോഴേ പത്മനാഭനെ ദർശിക്കാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ പത്മനാഭൻ്റെ സഹോദരിയായ ഈ ദേവിയെയും കൂടെ ദർശിക്കണം എന്നതാണ് ഐതിഹ്യം. അതുകൂടാതെ തന്നെ തിരുവല്ലം പരശുരാമനെയും ദർശിച്ചു പോകണം എന്നാണ് ഐതിഹ്യം.
നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചൊന്ന് പറയാമോ? കാരണം നിരവധിയായിട്ടുള്ള അനുഭവ സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോൾ മംഗല്യ തടസ്സമാണെങ്കിലും സന്താനലബ്ധിയാണെങ്കിലൊക്കെ ഭഗവതി നന്നായിട്ട് അനുഗ്രഹിക്കുന്ന ചൈതന്യമാണ് ഇവിടെ ഉള്ളത്. ആ വഴിപാടുകളെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ഇവിടെ ദേവി ലക്ഷ്മി, ദുർഗ, സരസ്വതി മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടുള്ളത് മംഗല്യ ഗണപതി ഹോമം, മംഗല്യ പൂജയാണ്. മംഗല്യ ഗണപതി ഹോമം മംഗല്യ പൂജ നടത്തുന്നതോടുകൂടി വിവാഹ തടസ്സം മാറുന്നതിനും വിവാഹം കഴിഞ്ഞ് നല്ല രീതിയിലുള്ളൊരു ദാമ്പത്യ ബന്ധം നിലനിർത്തുന്നതിനും ഈ പൂജ വളരെയധികം പ്രധാനമാണ്. നിരവധി ഭക്തജനങ്ങളാണ് ഈ പൂജയിലൂടെ ഇവിടെ സായുജ്യം ലഭിച്ചത്. അത് കൂടാതെ തന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് പായസഹോമം. പായസഹോമമാണെങ്കിലും സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഇവിടെ പായസഹോമം നടത്തി സന്താനങ്ങൾ ലഭിച്ച നിരവധി അനുഭവസ്ഥർ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ വേറൊരു പ്രധാനപ്പെട്ട ഒരു പൂജയാണ് മുട്ടറക്കൽ. മുട്ടറക്കൽ വളരെ അപൂർവം ദേവീക്ഷേത്രങ്ങളിൽ മാത്രം നടത്തുന്ന ഒരു പൂജയാണ്. അത് നമ്മുടെ ക്ഷേത്രത്തിലെ ഗ്രഹമുട്ട്, തൊഴിൽമുട്ട്, അങ്ങനെയുള്ള കർമ്മമുട്ട്, അങ്ങനെയുള്ള വിവിധതരം മുട്ടറക്കൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അതിലും അനുഭവങ്ങൾ നൽകിയ ഒരുപാട് വ്യക്തികൾ ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പന്തിരുനാഴി നിവേദ്യം നമ്മുടെ ക്ഷേത്രത്തിലൊരു പ്രധാനപ്പെട്ട ഒരു നിവേദ്യമാണ്. പന്ത്രണ്ടിടങ്ങഴി അരിയിലെ ഉച്ച ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം നിവേദിക്കുന്ന പന്തിരുനാഴി നിവേദ്യം നടത്തുന്നതോടുകൂടി നമുക്ക് ഒരുപാട് ആരോഗ്യങ്ങളും ഐശ്വര്യവും ഉണ്ടാകുന്നതെന്നാണ് വിശ്വാസം. അത് നടത്താനും ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നുണ്ട്. അപ്പോഴേ നിങ്ങളെല്ലാവരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നമ്മുടെ ഈ അരകത്ത് ക്ഷേത്രവും പത്മനാഭ സോദരിയായ അരകത്തമ്മയും കൂടെ വന്ന് ദർശിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒന്ന്
തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ കൈമനത്ത് നിന്നും തിരുവല്ലം പരശുരാമ ക്ഷേത്രം പോകുന്ന വഴി ഏകദേശം മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ ഇടഗ്രാമം ജംഗ്ഷനിൽ ഇറങ്ങുക. അവിടുന്ന് അര കിലോമീറ്റർ വരുമ്പോൾ അരകത്ത് ദേവീ ക്ഷേത്രം.
കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും.
പത്മനാഭസ്വാമിയെ ദർശിച്ച പുണ്യം മുഴുവനായും ലഭിക്കണമെങ്കിൽ അരകത്ത് ഭഗവതിയെയും തിരുവല്ലത്ത് പരശുരാമനെയും കണ്ടു തൊഴുതാൽ മാത്രമേ പത്മനാഭസ്വാമി ദർശനം പൂർണ്ണമാകുള്ളൂ എന്നാണ് ഐതിഹ്യം. എന്നാൽ ഈ ക്ഷേത്രം നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് അറിയാത്തത് കാരണം ആരും ഇവിടെ എത്താത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീ പത്മനാഭനെ തൊഴുന്ന എല്ലാ ആളുകളും തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് അരകത്ത് ഭഗവതി ക്ഷേത്രം. കരുമം എന്ന് പറയുന്ന പ്രദേശത്ത് ഇടഗ്രാമം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ ദൂരത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും പത്മനാഭസ്വാമിയെ തൊഴുതതിന് ശേഷം ഭഗവതിയെ കൂടി കണ്ട് ഭഗവതിയുടെ അനുഗ്രഹങ്ങൾക്ക് കൂടി പാത്രീഭൂതരാവണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു ക്ഷേത്ര പരിചയത്തിന്റെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ ആളുകൾക്കും അരകത്ത് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.